DAKSHA IAS. രചന ഏക. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കെവിന്റെ ചോദ്യം കേട്ട് അയാളൊന്ന് പതറിയതുപോലെ അവന് തോന്നി. പക്ഷേ അതയാൾ മുഖത്ത് കാണിക്കാതെ ശാന്തനായി തന്നെ അവനെ നോക്കി സംസാരിക്കാൻ തുടങ്ങി. സി മിസ്റ്റർ കെവിൻ തോമസ്, ഏത് കേസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചോദ്യം ചെയ്യുന്നത് എനിക്ക് വ്യക്തമായില്ല. പിന്നെ മോളെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ കൊണ്ടാണെങ്കിൽ ഞാൻ പറയാം. താങ്കൾ പറഞ്ഞ് അവസാനിപ്പിച്ചൊരു കാര്യമുണ്ട്, എന്ത് അത്ഭുതമാണ് സംഭവിച്ചതെന്ന്. അത് അത്ഭുതം മാത്രമാണ് ആ കുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ. അതുകൊണ്ടാണ് അത്ര പെട്ടെന്ന് എനിക്ക് ആ കുട്ടിയെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിഞ്ഞത്. അതെൻ്റെ കഴിവുകൊണ്ട് മാത്രമല്ല, സിദ്ധുമോനും മാധവനും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവരുടെ പരിചരണവും എൻ്റെ ചികിത്സയും കൊണ്ടാണ് അവളുടെ ലൈഫിൽ അങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ചത്. പിന്നെ എല്ലാത്തിനുപരി നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഒരു പ്രപഞ്ചശക്തി ഉണ്ടല്ലോ. ഒരാളെ തളർത്താനോ വളർത്താനോ അവനോളം കഴിവ് മറ്റാർക്കും ഇല്ലല്ലോ. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് അവൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് ദച്ചുമോൾ അത്ര പെട്ടെന്ന് സുഖം പ്രാപിച്ചെന്നാണ്. അല്ലാതെ അതെൻ്റെ കഴിവല്ല. ഡോക്ടർ അനുപാൽ വളരെ ശാന്തനായി തന്നെ മറുപടി പറഞ്ഞു. താങ്കൾ പറഞ്ഞത്രയും വെള്ളം തൊടാ വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. താങ്കൾക്ക് വിശ്വസിക്കണേ വിശ്വസിക്കാം, അവിശ്വസിക്കണമെങ്കിൽ അവിശ്വസിക്കാം. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പറയിപ്പിക്കാൻ താങ്കൾ ശ്രമിച്ചിട്ടും കാര്യമില്ല. മറ്റൊന്നും സംസാരിക്കാനില്ലെങ്കിൽ എനിക്ക് കുറച്ച് തിരക്കുണ്ട്. അദ്ദേഹം കെവിനോട് സംസാരിക്കാൻ താല്പര്യക്കുറവ് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. ശരി, തൽക്കാലം താങ്കൾ പറഞ്ഞ അത്രയും വിശ്വസിച്ച് ഞാൻ മടങ്ങിയാ. ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടായെന്ന് ഞാൻ അറിഞ്ഞാ ഒരു വരവും കൂടി ഞാൻ ഇങ്ങോട്ട് വരും. അത് പക്ഷേ ഈ രീതിയിലായിരിക്കണമെന്നില്ല. കെവിന്റെ ശബ്ദം കടുത്തു. അനുപാലിനെ നോക്കിയ ശേഷം അവൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. അയാൾ അവിടുന്ന് പോയപ്പോഴാണ് അനുപാലിന് ശ്വാസം നേരെ വീണത്. അയാൾ ആശ്വാസത്തോടെ നെഞ്ചിലൊന്ന് തടവി. തന്റെ ഫോണെടുത്ത് അപ്പോൾ തന്നെ മാധവനെ വിളിച്ചു. മാളു അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി കുറച്ചധികം സമയം അവിടെ ഇരുന്നു. മനസ്സിൽ കുറിച്ചിട്ട കണക്ക് പുസ്തകത്തിന്റെ അവസാന പേജും ഇന്ന് താൻ വീട്ടിലെഴുതാൻ പോവുകയാണ്. ഇനിയുള്ള കണക്കുകൾ നേർക്ക് നേർ നിന്ന് തന്നെയാണ്. അടിപതറാ തന്നെ കാത്തോളണേന്ന് അവൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഇറങ്ങാൻ നേരം മാധവന്റെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിച്ചു. ഇതെന്താ കുട്ടിയെ പതിവില്ലാത്ത ഓരോ ആചാരങ്ങള്? മാധവൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഒരു വലിയ യുദ്ധത്തിനുള്ള പുറപ്പാടല്ലേ ഡാഡി. അടിപതറാതെ മുമ്പോട്ട് പോകാൻ കഴിയുമെന്നറിയില്ല. ഉള്ളിലെരിഞ്ഞുകൊണ്ടിരിക്കുന്ന കനൽ ആളിക്കത്തിക്കാൻ സമയമായി. എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിപ്പിക്കണമെന്ന് മാത്രമേ ഇപ്പോഴുള്ളൂ. എൻ്റെ മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിന്റെ കൂടെ ഈശ്വരനുണ്ട്. ന്യായം നിന്റെ ഭാഗത്താ. അതുകൊണ്ട് നിന്നെ അവൻ കൈവിടില്ല. എൻ്റെ മോളടക്കം ഒരുപാട് പെൺകുട്ടികളുടെ ആത്മാക്കള് നിനക്ക് തുണയായി നിൽക്കും. ഇത് കേവലം അമ്മാളുവിൻ്റെ പ്രതികാരമല്ല, പാതി വഴിയിൽ ജീവനും ജീവിതവും പൊലിഞ്ഞുപോയ ഒരുപാട് പെൺകുട്ടികളുടെ പ്രതികാരമാ. നീതി നിഷേധിക്കപ്പെട്ട് ജീവൻ പൊഴിഞ്ഞുപോയതും ജീവച്ഛവമായി ജീവിക്കുന്നതുമായ ഒരുപാട് പെൺകുട്ടികളുടെ പ്രതികാരമാ. നാളെ ഇതുപോലൊരു ദുരവസ്ഥ ആർക്കും ഉണ്ടാവരുത്. അതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാവണം മോളുടെ പ്രതികാരം.
മാധവൻ അവളുടെ നെറുകയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. മാധവനോട് യാത്ര പറഞ്ഞ് അവർ അവിടുന്ന് ഇറങ്ങി. കാറിനരികിലെത്തിയ അവൾ ഒന്നുകൂടി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന മാധവനെയും ആ വീടുമൊന്ന് നോക്കി. ഇനിയൊരു പക്ഷേ തനിക്ക് ഈ വീട്ടിലേക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിലോ, ഡാഡിയുടെ മകളായി ഇനി ഒരിക്കലും ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? അവളുടെ മനസ്സൊന്ന് പിടഞ്ഞു. ഒരിക്കൽ കൂടി തിരികെ വന്ന് മാധവനെ ഇറുകെ പുണർന്നു. എത്ര ധൈര്യം സംഭരിച്ചിട്ടും അവൾക്ക് തളർന്നു പോകുന്ന പോലെ തോന്നി. അനുസരണയില്ലാതെ ഒഴുകുന്ന കണ്ണുനീരിനെ തടഞ്ഞു വയ്ക്കാൻ അവൾക്ക് സാധിച്ചില്ല. തൻ്റെ അച്ഛന് ശേഷം തന്നെ വാത്സല്യത്തോടെ ചേർത്ത് നിർത്തിയ മനുഷ്യൻ, സ്വന്തം അച്ഛനായിട്ട് തന്നെയാണ് ഈ നിമിഷം വരെയും താൻ കണ്ടിട്ടുള്ളത്. ഇന്ന് ഈ നിലയിൽ DAKSHA IAS നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ, മാധവൻ എന്ന ഈ വലിയ മനുഷ്യൻ. ഈ സ്നേഹം തനിക്ക് നഷ്ടമാവുമോ എന്ന ഭയമാണ് അവൾക്കിപ്പോൾ. എന്താ മോളെ, എന്താ മോളെ, എന്താ ഈ കാണിക്കുന്നത്? എൻ്റെ കുഞ്ഞി അവസാന നിമിഷത്തിൽ തളർന്നു പോയില്ലേ? എന്തിനേതിനും ഡാഡിയുണ്ട് മോളുടെ കൂടെ. ഒരിക്കലും നിന്നെ തനിച്ചാക്കില്ല. മോളൊന്നുകൊണ്ടും പേടിക്കണ്ട. വിജയം കാണുന്നവരെ നമ്മൾ പൊരുതും. ധൈര്യമായിട്ട് പോയിട്ട് വാ. ബാക്കി കാര്യങ്ങളൊക്കെ മോള് തിരികെ വന്ന ശേഷം തീരുമാനിക്കാം. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാധവൻ പറഞ്ഞു. അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച ശേഷം അവൾ തിരിഞ്ഞു പോലും നോക്കാതെ കാറിൽ കയറി അവിടെ നിന്നും പോയി. മാധവൻ അവൾ പോകുന്നത് നോക്കി വേദനയോടെ അവിടെ തന്നെ നിന്നു. മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ തന്നെ അർജുനോട് എത്തിച്ചേരാൻ പറഞ്ഞ ചക്കിപ്പാറയ്ക്ക് സമീപമുള്ള ക്ഷേത്രത്തിന് പുറകിലെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ കെട്ടിടത്തിന് മുമ്പിൽ ദക്ഷ എത്തിച്ചേർന്നു. അവരോട് ഇങ്ങോട്ട് തന്നെ എത്തിച്ചേരാൻ പറയാൻ പല കാരണങ്ങളുണ്ട്. വിജനമായൊരു പ്രദേശമാണിവിടം. കാട് കെട്ടി ഇടിഞ്ഞു വീഴാറായ ഒരു കെട്ടിടമല്ലാതെ അടുത്തൊന്നും ജനവാസയോഗ്യമായ ഒന്നും തന്നെയില്ല. ക്ഷേത്രവും അടഞ്ഞുകിടക്കുകയാണ്. വർഷത്തിലൊരിക്കലേ അതിൻ്റെ നട തുറക്കൂ. അങ്ങോട്ടുള്ള വഴിയും വേറെയാണ്. ആ വഴികളൊക്കെ കാട് കെട്ടി കിടക്കുകയാണ്. ടൗണിൽ നിന്ന് ഒരുപാട് ദൂരം സഞ്ചരിച്ചു വേണം ഇവിടേക്ക് എത്തിപ്പെടാൻ. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ആര് വന്നു പോയാലും അത്ര പെട്ടെന്നൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെടില്ല. ഡ്രൈവറോട് വാനിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞ അവൾ വെളിയിലേക്ക് ഇറങ്ങി. ചുറ്റുപാടും നോക്കിയ ശേഷം വാനും ചാരി അവർക്ക് വേണ്ടി കാത്തുനിന്നു. മാളുവിന്റെ നിർദ്ദേശപ്രകാരം തന്റെ മുഖം വ്യക്തമാവാതിരിക്കാൻ ഡ്രൈവർ മുഖം മറച്ചിരുന്നു. അർജുനോട് പറഞ്ഞ പോലെ തന്നെ കാർ ഉപേക്ഷിച്ച് അവൾ ആ വാനിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കുറച്ച് സമയത്തെ കാത്തിരിപ്പിന് ശേഷം അവരുടെ കാർ അവിടേക്ക് വരുന്ന കണ്ടപ്പോൾ അവളുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. താൻ വിരിച്ച വലയിൽ തന്റെ ഇരകൾ വന്ന് കുടുങ്ങിയ സന്തോഷത്തിൽ അവളുടെ കണ്ണുകൾ വിടർന്നു. അവർ തൻ്റെ അടുത്തേക്ക് വരുന്നത് അവൾ ക്ഷമയോടെ നോക്കി നിന്നു. സ്പീഡിൽ വന്ന കാർ അവിടെ അരികിൽ വന്ന് നിന്നു. പുറകെ ഒരു ബൈക്കിൽ മെൽവിനും നാൻസിയുമുണ്ട്. അവരെല്ലാവരും കാറിൽ നിന്നിറങ്ങി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ ദക്ഷ അവിടെ കണ്ടിട്ടാണോ അവർ പരസ്പരം നോക്കി, ഒന്നും മനസ്സിലാവാതെ. സംശയത്തോടെ ദക്ഷ അർജുനെ മാറി മാറി അവർ നോക്കി. അർജുൻ അവർക്കൊരു പുഞ്ചിരി നൽകി. കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് വിശദമായിട്ട് പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ അധിക സമയം നിൽക്കാൻ കഴിയില്ല. എല്ലാവരും വേഗം വന്ന് വണ്ടി കയറ്. അവരുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ ദക്ഷ പറഞ്ഞു. അത് കേട്ടതും അവർ അർജുനെ നോക്കി. അർജുൻ അവരോട് വാനിലേക്ക് കയറാൻ തലകൊണ്ട് ആംഗ്യം കാണിച്ചു. മറുത്തൊരു ചോദ്യം പോലുമില്ലാതെ അവരെല്ലാവരും ആ വാനിൽ കയറിയിരുന്നു. എല്ലാവരും അതിൽ കയറിയിരുന്നു. അവളൊന്ന് ഗൂഢമായി പുഞ്ചിരിച്ചു. മുൻസീറ്റിൽ തന്നെ അവളും കയറി.
വണ്ടിയെടുക്കാൻ അവൾ ഡ്രൈവറോട് തലകൊണ്ട് ആംഗ്യം കാണിച്ചതും അയാൾ ആ വാൻ സ്പീഡിൽ ഓടിച്ചു പോയി. മാളു വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽ അസ്വസ്ഥമായ മനസ്സുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് മാധവൻ. മനസ്സൊരിടത്തിരിക്കുന്നില്ല, കടിഞ്ഞാണില്ലാതെ ഓടിപ്പോവുകയാണ്. എന്ത് ചെയ്തിട്ടും ഒരു തൃപ്തി വരുന്നില്ല. മാളു പോയിട്ട് കുറച്ചു നേരമായെങ്കിലും ഇതുവരെ അവളൊന്ന് വിളിച്ചിട്ടുമില്ല. കാര്യങ്ങൾ എന്തായി എന്നറിയാനായിട്ട് ഒരു സ്വസ്ഥതയുമില്ല. സിദ്ധുവെങ്കിലും അവളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര ടെൻഷൻ തനിക്ക് ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ അവനെപ്പോലും വിളിക്കാതെ അവൾ എന്തിനാണ് ഒറ്റയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടെന്ന് അയാൾക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. അവനെ വിളിച്ച് കാര്യം പറഞ്ഞ് ഇനി അവനെ കൂടി ടെൻഷനാക്കേണ്ടെന്ന് വെച്ചാണ് വിളിക്കാത്തത്. എന്നാലും അവൾക്കൊന്ന് വിളിച്ചാലെന്താ എന്നൊക്കെ ആലോചിച്ച് അടുക്കളയിൽ ഇരിക്കുമ്പോഴാണ് തൻ്റെ ഫോൺ റിങ്ങുന്ന ശബ്ദം അയാൾ കേട്ടത്. മോളായിരിക്കും. ഫോണിനടുത്തേക്ക് അയാൾ ധൃതിയിൽ നടന്നു. പക്ഷേ പ്രതീക്ഷിച്ച പോലെ മാളുവിൻ്റെ കോളായിരുന്നില്ലത്. തൻ്റെ സുഹൃത്ത് അനുപാലിൻ്റെ കോളായിരുന്നു. വളരെ നാളുകൾക്ക് ശേഷമുള്ള വിളിയാണെങ്കിലും എന്തോ ആ സമയത്ത് അനുപാൽ വിളിച്ച മാധവന് അരോചകമായി തോന്നി. അതിൻ്റെ പ്രധാന കാരണം തൻ്റെ മനസ്സിപ്പോൾ ശാന്തമല്ല എന്നുള്ളത് തന്നെയായിരുന്നു. ഒട്ടും താല്പര്യമില്ലാതെയാണ് മാധവൻ കോളെടുത്ത്. കുറച്ചു കഴിഞ്ഞ് താൻ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ആ സംഭാഷണം അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചാണ് ഫോൺ എടുത്തത് തന്നെ. മാധവൻ കോളെടുത്ത വിശേഷം പോലും തിരക്കാതെ അനുപാൽ ഒറ്റ ശ്വാസത്തിൽ കെവിൻ തന്നെ കാണാമെന്ന് മുതലുള്ള എല്ലാ കാര്യങ്ങളും അയാളോട് പറഞ്ഞു. പെട്ടെന്ന് എല്ലാം കേട്ട മാധവനൊന്ന് ഞെട്ടി. കെവിൻ തൻ്റെ മോൾ അന്വേഷിച്ച് അവിടെ എത്തിയെന്നോ? അയാൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതിനർത്ഥം അവൻ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ടെന്നല്ലേ? അയാളുടെ ഹൃദയം ദ്രുതഗതിയിൽ മിടിക്കാൻ തുടങ്ങി. അയാൾക്ക് ശരീരം തളരുന്ന പോലെ തോന്നി. മുഖത്ത് വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. താനിപ്പോൾ വീണു പോകുമോ എന്നൊരു ഭയമുള്ളതുകൊണ്ട് ചുമരിനോട് ചാരി നിന്നു.
മാധവ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അയാളുടെ മനസ്സിലുണ്ടായിരുന്ന സംശയം പോലും ഇപ്പോഴില്ല. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാറ്റിനും ഉത്തരം കിട്ടിയിട്ട് തന്നെയാവും ഇറങ്ങിയത്. താൻ പേടിക്കാതിരിക്കടോ, ഒന്നും സംഭവിക്കില്ല. നമ്മുടെ കുഞ്ഞിൻ്റെ കൂടെ ഈശ്വരനുണ്ട്. അങ്ങനെയൊന്നും അവളെ ഈശ്വരൻ കൈവിടില്ല.
അപ്പുറത്തുനിന്ന് മാധവന്റെ ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ അയാളെ സമാധാനിപ്പിച്ചുകൊണ്ട് അനുപാൽ പറഞ്ഞു.
ഏയ്, നീ പറയുന്ന പോലെയൊന്നല്ല കാര്യങ്ങൾ. കെവിനെക്കുറിച്ച് നിനക്കൊന്നും അറിയാഞ്ഞിട്ടാ. കേരളത്തിൽ നിന്ന് അവൻ ഹൈദരാബാദിൽ എത്തിയിട്ടുണ്ടെങ്കിൽ തക്കതായ എന്തോ അവൻ്റെ മനസ്സിൽ കയറിക്കൂടിയിട്ടുണ്ട്. നീ പറഞ്ഞൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങി അയാൾ തിരിച്ചു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ സൂക്ഷിക്കണം, അയാൾ ഇനിയും വരും. മാളുവിനെ കുറിച്ച് ഒരക്ഷരം പോലും തൻ്റെ വായിൽ നിന്ന് വീഴാൻ പാടില്ല. താനിങ്ങനെ പേടിക്കാതെടോ, ഒന്നും സംഭവിക്കില്ല. വിശ്വസനീയമായിട്ടാണ് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ആ മണ്ടനെല്ലാം വിശ്വസിച്ചു എന്ന് എനിക്ക് ഉറപ്പാ.
അനുപാലൊന്ന് ചിരിച്ചുകൊണ്ട് അത്രയും പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് വാതിൽ ചാരി ഇരു കൈയും കെട്ടി തന്നെ തന്നെ ഒരു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന കെവിനെ അയാൾ കാണുന്നത്. അവനെ കണ്ടതും പെട്ടെന്ന് അയാൾ ചാടി എഴുന്നേറ്റു. ഒട്ടും പ്രതീക്ഷിക്കാതെ കെവിൻ അവിടെ കണ്ട വെപ്രാളം അനുപാലിന്റെ മുഖത്ത് വളരെ പ്രകടമായി തന്നെ കാണപ്പെട്ടു. അയാൾ നിന്ന് വിയർക്കാൻ തുടങ്ങി. അറിയാതെ കയ്യിൽ നിന്നും ഫോൺ ഊർന്നു ചാടി. അയാൾ പേടിയോടെ കെവിനെ നോക്കി. പെട്ടെന്ന് അനുപാലിന്റെ ശബ്ദമൊന്നും കേൾക്കാതായപ്പോൾ മാധവൻ ഹലോ എന്ന് ഒരുപാട് തവണ ആവർത്തിച്ചു. പക്ഷേ മറുപടിയൊന്നും ഉണ്ടായില്ല. താഴെ വീണ ഫോണിൽ നിന്നും മാധവന്റെ ശബ്ദം പുറത്തേക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. കെവിൻ ഒരു പുഞ്ചിരിയോടെ ആ ഫോണിലേക്ക് നോക്കി അനുപാലിനടുത്തേക്ക് നടന്നു. താഴെ കിടന്ന ഫോണെടുത്ത് അവൻ ഉയർത്തിപ്പിടിച്ച് അതിലേക്ക് നോക്കി. ശേഷം അനുപാലിന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി ആ കോള് ഡിസ്കണക്ട് ചെയ്തു. അവൻ പതിയെ അനുപാലിന്റെ അടുത്തെത്തി. അയാൾ അടിമുടിയൊന്ന് നോക്കി.
അയാളുടെ ടേബിളിലിരിക്കുന്ന തന്റെ ഫോൺ എടുത്ത് അയാളുടെ നേരെ ഉയർത്തി കാണിച്ചു. അല്പം പഴയ നമ്പരായിരുന്നു. ഏൽക്കൂ എന്ന് ചെറിയ സംശയമുണ്ടായിരുന്നു. പ്രതീക്ഷിച്ചതിലും കൂടുതൽ അറിയാൻ പറ്റി. അപ്പൊ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? എല്ലാം എന്നോട് തുറന്നു പറയല്ലേ? അവൻ അനുപാലിനെ നോക്കി ചോദിച്ചു. എന്ത് പറയാൻ, എനിക്കൊന്നും കൂടുതൽ പറയാനില്ല. പറയാനുള്ളതെല്ലാം ഞാൻ താങ്കളോട് പറഞ്ഞു കഴിഞ്ഞു. അയാൾ മുഖത്തെ പരിഭ്രമം മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഇനിയും കിടന്ന് ഉരുളുണ്ട ഡോക്ടറെ, എല്ലാം ഞാൻ കേട്ടു. എൻ്റെ ചോദ്യങ്ങൾക്കൊന്നും ഇനിയും വ്യക്തമായ മറുപടി തരാൻ താങ്കൾക്ക് ഉദ്ദേശമില്ലെങ്കിൽ തൂക്കിയെടുത്ത് ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുപോകും. ഞാൻ ഈ വേഷത്തിൽ വന്നൊന്നും കണക്കാക്കണ്ട. ഇവിടുത്തെ പോലീസുമായി ഞാൻ ബന്ധപ്പെട്ട അവർ ഈ നിമിഷം ഇവിടെ ഓടിയെത്തും. താങ്കളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ എന്നെ സഹായിക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ അത് നിങ്ങൾക്ക് തന്നെയാ ദോഷം. വെറുതെ അതിനുള്ള അവസരം വരുത്താതെ ഇനിയെങ്കിലെല്ലാം തുറന്നു പറയുന്ന നിങ്ങൾക്ക് നല്ലത്. കെവിൻ്റെ ശബ്ദം കടുത്തു. അയാൾ സ്വയം നിയന്ത്രിച്ച് നിൽക്കുന്നതാണെന്ന് അനുപാലിന് മനസ്സിലായി. എല്ലാം തുറന്നു പറയുകയല്ലാതെ വേറെ വഴിയില്ല. ഇവിടുന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ അത് തൻ്റെ ജോലിയെപ്പോലും ബാധിക്കും. അതിനുള്ള അവസരം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അനുപാലെല്ലാം തുറന്നു പറയാൻ തന്നെ തീരുമാനിച്ചു. അയാൾ ധൈര്യമായി കെവിനെ ഒന്ന് നോക്കി.
ഞാനെല്ലാം പറയാം സർ, പക്ഷേ ഒരു അഭ്യർത്ഥനയുണ്ട്. ആ കുട്ടി പാവ, അതിനെ വെറുതെ വിടണം. എൻ്റെ തുറന്നു പറച്ചിലുകൊണ്ട് അതിന് ദോഷം വരാൻ പാടില്ല.
അനുപാൽ തൊഴുകയോടെ കെവിന് മുമ്പിൽ നിന്നു.
അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ, ആദ്യം താൻ പറയാനുള്ളത് പറ. നിയമം കയ്യിലെടുക്കാനുള്ള അധികാരമൊന്നും ആർക്കുമില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തക്കതായ ശിക്ഷയും ലഭിക്കും. അതിപ്പോ ഏത് കൊമ്പത്തെ ആളാണെങ്കിലും ശരി.
കെവിൻ പരിഹാസത്തോടെ ഡോക്ടറെ നോക്കി.
ഏത് നിയമമാണ് സാറ് പറയുന്നത്? കുറ്റവാളികളെ സംരക്ഷിച്ച് നിരപരാധികളെ വേട്ടയാടുന്ന നിയമോ, അതോ പണക്കാരന്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്ന നിയമോ? നിയമം അതിൻ്റെ പരിരക്ഷയും പണമുള്ളവന് മാത്രം പറഞ്ഞതാ, പാവപ്പെട്ടവർക്ക് അതൊന്നും വിധിച്ചിട്ടില്ല.
അനുപാലിന്റെ സംസാരത്തിൽ പരിഹാസം നിറഞ്ഞു.
താൻ എന്നെ കൂടുതൽ നിയമം പഠിപ്പിക്കാൻ വരണ്ട. ഞാൻ ചോദിച്ചുള്ള മറുപടി തന്നാ മതി. ദക്ഷാ മേഡത്തിന്റെ ജീവിതത്തിൽ ആർക്കും അറിയാത്ത ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് താൻ പറഞ്ഞേ മതിയാവൂ. ഞാൻ പറയാമെന്ന് ആദ്യമേ പറഞ്ഞല്ലോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത് ദക്ഷയല്ല.
ഒന്ന് നിർത്തിയ ശേഷം ഡോക്ടർ പറഞ്ഞു. അനുപാൽ പറയുന്ന കേട്ടതും കെവിനൊന്ന് ഞെട്ടി. അവന് പെട്ടെന്നൊന്നും മനസ്സിലായില്ല. അവൻ സംശയത്തോടെ അനുപാലിനെ നോക്കി.
ഞാൻ പറഞ്ഞത് സത്യ, അത് ഞങ്ങളുടെ ദച്ചുമോളല്ല. അവൾ വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചു പോയിട്ടുണ്ട്. അവളുടെ പേരിൽ നിങ്ങൾക്ക് മുമ്പിലുള്ളത് അമ്മാളു എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന കാർത്തിക മുരളീധരനാണ്. ഒരു പാവം സ്കൂൾ അധ്യാപകന്റെ മകള്. അവളെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഇന്നും വാർത്തകളിൽ മുഴങ്ങി കേൾക്കുന്ന പേരല്ലേ അത്, കവലിയൂർ പീഡന കേസിലെ ഇര.
കേട്ടൊന്ന് വിശ്വസിക്കാനാവാതെ തരിച്ചു നിൽക്കുകയാണ് കെവിൻ. ദക്ഷ മേഡം മരിച്ചുപോയെന്നോ, ഇപ്പോഴുള്ള കാർത്തിക മുരളീധരനാണെന്നോ? ഒന്നും വിശ്വസിക്കാനാവുന്നില്ല. അപ്പൊ കാർത്തിക എന്ന പേരിൽ അവിടെ അടക്കം ചെയ്ത ബോഡി ആരുടേതാണ്? ആർക്കൊരു സംശയം കൂടാതെ കാർത്തിക ദക്ഷ ഇത്രകാലം എങ്ങനെ മറ്റുള്ളവർക്ക് മുമ്പിൽ ജീവിച്ചു?
ഈ കേസ് ആകെ കുഴപ്പിക്കാനുള്ള ഭർത്താവേ.
എന്തൊക്കെയോ ദുരൂഹതകൾ ദക്ഷയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടെന്ന് തോന്നിയിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു അനുപാൽ പറഞ്ഞതൊക്കെ.
സംശയിക്കേണ്ട, ഞാൻ പറഞ്ഞതൊക്കെയും സത്യമാണ്.
അവന് നിൽപ്പ് കണ്ട് അനുപാൽ പറഞ്ഞു.
എല്ലാം നഷ്ടപ്പെട്ട് റെയിൽവേ ട്രാക്കിൽ സ്വയം ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവളാ മാളു. അവിടെ നിന്ന് അവളെ കൂട്ടിക്കൊണ്ടുവന്നാണ് മാധവൻ. യാദൃശ്ചികമായിട്ടാ അവളെക്കുറിച്ചുള്ള വാർത്തയും അവളുടെ ഫോട്ടോയും മാധവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവിടെ തൊട്ട് അയാൾ അവളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് കണ്ടെത്തി. അതിനുള്ള പ്രധാന കാരണം ദക്ഷമോളുടെയും മാളുവിൻ്റെയും സാമ്യം തന്നെയായിരുന്നു. തൻ്റെ മകൾക്ക് സംഭവിച്ച പോലെയുള്ള ഒരു ദുരന്തം മാളുവിൻ്റെ ജീവിതത്തിലും സംഭവിച്ചെന്ന് മനസ്സിലായപ്പോൾ മാധവൻ അവളെ കൈവിടാൻ തോന്നിയില്ല. കേരളത്തിൽ പോയി അവളെയും വിളിച്ച് ഇങ്ങോട്ട് വന്നു. ഒരുപാട് പരിശ്രമത്തിനൊടുവിലാണ് ഇന്നത്തെ ദക്ഷ IASലേക്ക് ആ പാവം കുട്ടി എത്തിച്ചേർന്നു. അത്രത്തോളം അത് അനുഭവിച്ചിട്ടുണ്ട്. ദൈവകടാക്ഷമുള്ള കുട്ടിയാണ്, അതുകൊണ്ടാ അതിന്നീ നിലയിലെത്തിയത്.
അനുപാലൻ നിർത്തി കെവിനെ നോക്കി. താനെന്താടോ തെറ്റ് ചെയ്തും പോലെ അതിനെ ന്യായീകരിക്കാൻ ദൈവത്തെ കൂട്ടുപിടിക്കുകയാണോ? തനിക്കറിയോ ആൾമാറാട്ടത്ര വലിയ കുറ്റമാണെന്ന്? മരിച്ചെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് മറ്റൊരാളുടെ പേരിൽ ജീവിക്കുക, അതിന് ചിലർ കൂട്ടുനിൽക്കുക, ഇതൊക്കെ വലിയ തെറ്റ് തന്നെയാണ്. എന്തിൻ്റെ പേരിൽ നിങ്ങളതിനെ ന്യായീകരിച്ചാലും തെറ്റ് തെറ്റല്ലാതെ ആവില്ല. താനടക്കിതിന് കൂട്ടുന്ന എല്ലാവരെയും ഞാൻ അറസ്റ്റ് ചെയ്യും. അതിനും എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആദ്യം അവരെ ഒന്ന് കാണണം. കാർത്തിക മുരളി തന്നെ, ബാക്കിയൊക്കെ പിന്നീടാവാം. കെവിൻ രൂക്ഷമായ അനുപാലിനെ നോക്കി.
സാർ എന്നെ എന്തു വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷെ മാളുവിനെ വെറുതെ വിടണം. ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് ആ കുട്ടി. അതിപ്പോഴും ഒരു തെറ്റും ചെയ്തിട്ടില്ല. തൻ്റെ ജീവിതം നശിപ്പിച്ചവരെ വെറുതെ വിടണമായിരുന്നോ? പിന്നെ അവളുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ഇതേ ചെയ്യൂ. സാറ് നിയമത്തിൻ്റെ വഴി കൂടി ചിന്തിച്ചുകൊണ്ടാ എല്ലാം തെറ്റായി കാണുന്നത്. ആ കുട്ടിയോട് വരുമ്പോൾ അതിൻ്റെ അവസ്ഥ എനിക്കറിയാവുന്ന. അതിനെ ചികിത്സിച്ച് ഭേദമാക്കിയത് ഞാനാ. ശരീരത്തിനേറ്റ മുറിവ് കരിഞ്ഞിട്ടും മനസ്സിൻ്റെ മുറിവ് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് കഷ്ടപ്പെട്ടാ ഞങ്ങൾ അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. തൻ്റെ ജീവിതം ഇല്ലാതാക്കിയവരോടുള്ള പക അവളുടെ ഉള്ളിൽ നിറച്ചത് ഞങ്ങളാ. വേണമെങ്കിൽ ഞങ്ങൾ ശിക്ഷിച്ചോളൂ, ആ കുട്ടിയെ വെറുതെ വിടണം. ഒരായുഷ്കാലം അനുഭവിക്കാനുള്ളതൊക്കെ ആ കുട്ടി ഇപ്പോൾ തന്നെ അനുഭവിച്ചു കഴിഞ്ഞു. സാറി പറഞ്ഞ നിയമം അവൾക്ക് സംരക്ഷണം നൽകിയിരുന്നെങ്കിൽ അവൾക്ക് ഈ ഗതി വരില്ലായിരുന്നല്ലോ.
തെറ്റ് ചെയ്തിട്ട് ഓരോ കാരണങ്ങൾ കണ്ടെത്തി അതിനെ ന്യായീകരിക്കാൻ നോക്കേണ്ട അനുപാലേ. നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെ നിയമം കയ്യിലെടുത്താ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താവും? ഇക്കാര്യത്തിൽ ദക്ഷ IASും സിദ്ധാർത്ഥ IPSും തെറ്റുകാരാ. അവരെ ഞാൻ വെറുതെ വിടില്ല. കുറ്റം ചെയ്തവർക്കും അതിന് കൂട്ടുന്നവർക്കും തക്കതായ ശിക്ഷ തന്നെ ഞാൻ മേടിച്ചു കൊടുക്കും. തന്നെ ഇപ്പൊ ഞാൻ അറസ്റ്റ് ചെയ്യുന്നില്ല, പക്ഷേ ഞാൻ വരും എല്ലാ തെളിവുകളുമായി തന്നെ കൊണ്ടുപോവാൻ. അയാളെ ദേഷ്യത്തോടെ നോക്കി കെവിൻ അവിടുന്ന് ഇറങ്ങി. അവനവിടുന്ന് ഇറങ്ങിപ്പോയതും അനുപാൽ തളർച്ചയോടെ അവിടെയുള്ള കസേരയിലേക്കിരുന്നു.
എല്ലാം കൈവിട്ടു പോയല്ലോ ഭഗവാനെ. എന്നെ കൊണ്ട് തന്നെ നീ സത്യങ്ങളെല്ലാം പറയിപ്പിച്ചല്ലോ. ഇനി എന്താവും ആ മോളുടെ അവസ്ഥ?
അയാൾക്ക് സങ്കടം നിയന്ത്രിക്കാനായില്ല. സ്വയം പഴിച്ചുകൊണ്ട് അയാൾ ടേബിളിൽ തലവെച്ച് കിടന്നു.
ഇതൊക്കെ എങ്ങനെ മാധവനെ വിളിച്ച് പറയും? എല്ലാം അറിയുമ്പോൾ അയാൾ തകർന്നു പോവില്ലേ? പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. കെവിൻ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയെന്നറിയുന്ന തന്നെയാണ് മാളുവിന് നല്ലത്. അയാളുടെ കയ്യിൽപ്പെടാതെ അവൾക്ക് രക്ഷപ്പെടാനാവുമെങ്കിൽ രക്ഷപ്പെടട്ടെ.
അയാൾ താഴെ കിടന്ന് തന്റെ ഫോണെടുത്ത് മാധവനെ വീണ്ടും വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേൾക്കുമ്പോൾ അയാളുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി കൂടി. മറുഭാഗത്തു നിന്ന് മാധവന്റെ ശബ്ദം കൂടി കേട്ടപ്പോൾ അയാൾ ശരിക്കും തളർന്നു.